Zee Malayalam ന്യൂസിനൊപ്പം ഉള്ളത് ശ്രീ K Sreekandan. ഉള്ളൂർ വാർഡിൽ കേരളം ശ്രദ്ധിക്കുന്ന ഒരു മത്സരം നടക്കുന്ന വാർഡാണ് തിരുവനന്തപുരത്ത്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിമതശല്യം എന്ന് പറയുമ്പോൾ CPM ഏറ്റവും കാതലായി ശ്രദ്ധയോടെ നോക്കുന്ന ഒരു വാർഡ്. CPMൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന ദേശാഭിമാനിയുടെ മുൻ ബ്യൂറോ ചീഫായിരുന്ന ശ്രീ K Sreekandan ഇവിടെ മത്സരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളം ഈ വിഷയത്തിൽ ശക്തമായൊരു നോട്ടം ഉള്ളൂരിലേക്കുണ്ട്. സാർ, എങ്ങനെ പോകും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ?
നന്നായിട്ട് പോകുന്നു, നല്ല രീതിയിൽ മുന്നേറുകയാണ്. നല്ല ശുഭപ്രതീക്ഷയുണ്ട്, വളരെ ഉറച്ച ആത്മവിശ്വാസം. ഓരോ ദിവസം കഴിയുന്തോറും ആത്മവിശ്വാസം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വിജയിക്കാൻ കഴിയും. ഈ നാട്ടിലെ ജനങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസം ഓരോ ദിവസം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായ വിജയത്തിലേക്ക് എത്തിക്കും.
ഒരുപക്ഷെ ഈ ദേശാഭിമാനിയുടെ ബ്യൂറോ ചീഫ് ആയിരുന്ന ഒരാളെന്ന് പറഞ്ഞാൽ CPMൻ്റെ മുഖപത്രമാണ്. അപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വഹിച്ചിരുന്ന ഒരാൾ അടിയുറച്ച ഒരു പാർട്ടി വിശ്വാസി ആയിരിക്കും. അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു നാട്ടുനടപ്പ് അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ പാർട്ടിയെ സീറ്റ് കിട്ടിയില്ല എന്നുള്ളതുകൊണ്ട് മാത്രം തള്ളി പറഞ്ഞു എന്ന് പറയുന്നത്
അങ്ങനെയല്ല. ഈ സീറ്റ് എനിക്ക് നേരത്തെ തന്നെ എന്നെ തീരുമാനിച്ചതാണ്. പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിൽ ചർച്ച ചെയ്തിട്ട് എന്നോട് മത്സരിക്കാൻ വേണ്ടി തയ്യാറാവാൻ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ഈ പ്രദേശത്തെ MLA Kadakampally Surendran ആവശ്യപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് പ്രിപ്പയർ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കുറേ ദൂരം മുന്നോട്ട് പോയി. ഞാൻ ഈ ജനിച്ചു വളർന്ന സ്ഥലമാണ്. ഞാനിവിടെ ദേശാഭിമാനിയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ പാർട്ടി പ്രവർത്തകനാണ്. ദേശാഭിമാനി പോകുന്ന സമയത്തും ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ രാഷ്ട്രീയ ഭേദമന്യേ, മത ജാതി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു. അത് പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിവുള്ളതാണ്. മാത്രമല്ല, ഞാനിവിടെ ദൈനംദിന രാഷ്ട്രീയ ദേശാഭിമാനിയിലെ പ്രവർത്തകർക്ക് അങ്ങനെ പ്രാദേശികമായിട്ടൊന്നും പ്രവർത്തിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ ഈ പ്രദേശത്ത് നിന്ന് പ്രവർത്തിക്കണം, ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഭാഗമാക്കണം എന്ന തീരുമാനത്തോടുകൂടി ഞാൻ പാർട്ടി മെമ്പർഷിപ്പ് ഇവിടെ തന്നെ തുടരുകയായിരുന്നു. പലതവണ പാർട്ടി ദേശാഭിമാനിയിലേക്ക് മെമ്പർഷിപ്പ് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടും കർശന നിർദ്ദേശം തന്നിട്ട് പോലും ഞാനത് അനുസരിക്കാതെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിച്ച് വരുന്ന ഒരു കക്ഷിയാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങനെ ഒരു സാധാരണ ഒരു ഇതിൻ്റെ ഈ ദേശാഭിമാനിയുടെ പ്രവർത്തകനായതുകൊണ്ട് മറ്റു കാര്യങ്ങൾ ഞാൻ ദേശാഭിമാനിയുടെ വരിക്കാരെ ചേർക്കുകയും ഈ പ്രദേശത്ത് നിങ്ങൾ നോക്കൂ, ഏതാണ്ട് 100-100ഓളം ദേശാഭിമാനിയുടെ വാർഷിക വരിക്കാരുള്ള സ്ഥലമാണ്. അതിൽ ഗണ്യമായ വിഭാഗവും ഞാൻ തന്നെ മുൻകൈയെടുത്ത് ചേർത്തതാണ്. ഫണ്ട് പിരിക്കാനുള്ള പ്രവർത്തനത്തിലായിരുന്നാലും ശരി, സമര ഇതിലായിരുന്നാലും ശരി, ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് പോകുന്നതിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലെല്ലാം ഞാൻ സജീവമായി നിന്ന് പ്രവർത്തിക്കുന്നു. എനിക്ക് വേണമെങ്കിൽ ദേശാഭിമാനി എന്ന് പറഞ്ഞിട്ട് ഒളിച്ചോടാം, പക്ഷേ ഞാൻ പോയിട്ടില്ല. ഞാൻ ഇവിടെ നിന്ന് പ്രവർത്തിക്കുന്നത് ഇവിടെ എല്ലാവർക്കും അറിയാം.
ഈ നാട്ടിലെ ജനങ്ങൾക്കല്ല. അതോടൊപ്പം തന്നെ ദേശാഭിമാനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ ഈ ഇവിടുത്തെ എന്തെങ്കിലും ചെറിയ വിഷയങ്ങൾ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞാൽ അവരോട് ആ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഞാൻ പരിഹരിക്കുന്നതിന് വേണ്ടി പരമാവധി ശ്രമിക്കും. അങ്ങനെ അതാണ് എൻ്റെ ഒരു ജീവിത ശൈലി. അത് കുട്ടിക്കാലം മുതലേ ഉള്ള ഒരു ശൈലിയാണ്.
ഞാൻ ചോദിക്കുന്ന പാർട്ടി അനീതി കാട്ടി എന്നാണോ താങ്കൾ പറയുന്നത്?
പാർട്ടിയെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. പാർട്ടി എന്ന് പറയുന്നത് ഒരു സത്യസന്ധമായ സംവിധാനമാണ്. പക്ഷെ പാർട്ടി തീരുമാനിച്ചിട്ട് അതിൽ കുതന്ത്രം നടത്തിയ അതിന് ഇരയായ ഒരു വ്യക്തിയാണ് ഞാൻ. അതിലുള്ള പ്രതിഷേധമെന്ന നിലയ്ക്കാണ് ഞാൻ മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പക്ഷേ ഇപ്പോൾ ഈ ജനങ്ങളുടെ സ്നേഹവും അവരുടെ വിശ്വാസവും ഒക്കെ
താങ്കൾ പറയുന്ന kadakampally surendran ഇടപെട്ട് ഇതിൽ പ്രശ്നം ഉണ്ടാക്കിയതാണ്.
അതെ അതെ,
കടകംപള്ളിയാണോ ഇവിടുത്തെ പാർട്ടി? അങ്ങനെയാണോ ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്?
അല്ല, അങ്ങനെ വരാൻ പാടില്ലല്ലോ. കടകംപള്ളി എന്ന് പറയുന്ന ഈ പാർട്ടി സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കടകംപള്ളി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കീഴിലേക്ക് ഈ പാർട്ടി ചുരുങ്ങാൻ പാടില്ല. ഈ പാർട്ടിയിൽ ഉൾപാർട്ടി ജനാധിപത്യമുണ്ട്. ഉൾപാർട്ടി ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് പാർട്ടി ചർച്ച ചെയ്തെടുക്കുന്ന തീരുമാനം കടകംപള്ളി എങ്ങനെ അട്ടിമറിക്കും? അങ്ങനെ അട്ടിമറിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഞാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷിനെ നേരിട്ട് കണ്ട് പരാതി പറഞ്ഞത്. അദ്ദേഹം പുനഃപരിശോധിക്കാൻ പറഞ്ഞു. എന്നിട്ട് പോലും ആ പുനഃപരിശോധന നടത്തിയിട്ടില്ല.
പുനഃപരിശോധിക്കണമെങ്കിൽ ജില്ലാ സെക്രട്ടറി വി ജോയി അതിലിടപെടണം.
ബി ജോയിയോട് ഞാൻ നേരിട്ട് പറഞ്ഞതാണ്. പക്ഷേ അവരെല്ലാം ഈ അങ്ങനെ പുനഃപരിശോധനയും തിരുത്തലും ഉണ്ടായില്ലെങ്കിൽ ഇങ്ങനെ ഒരു കടുത്ത നിലപാടിലേക്ക് ഞാൻ പോകും എന്ന് അവർ കരുതിയിട്ടുണ്ടാവില്ല. ഞാൻ അങ്ങനെ കടുത്ത നിലപാടിലേക്ക് പോകാൻ കാരണമെന്ന് പറയുന്ന എനിക്ക് ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ പിന്തുണയാണ്. എല്ലാ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേയുള്ള ജനങ്ങളുടെ പിന്തുണ എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കടുത്ത നിലപാടിലേക്ക് ഈ കടകംപള്ളി എന്ന് പറയുന്ന ഒരാളിൻ്റെ ആ ഒരു അപ്രമാദിത്വത്തിന് അറുതി വരുത്തുക എന്നുള്ളത് അത് ശരിയായ രീതിയല്ല. പാർട്ടി തിരുത്തണം.
അതായത് വി ജോയി പാർട്ടി ജില്ലാ സെക്രട്ടറിയായി തുടരുമ്പോഴും ഇപ്പോഴും പാർട്ടി ഭരിക്കുന്നത് കടകംപള്ളിയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കണോ?
അല്ല, അങ്ങനെ അതൊന്നും എനിക്കറിയില്ല. അത്തരം ഇതിന് മറുപടി പറയാമെങ്കിൽ തന്നെ ഞാൻ പറയില്ല.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. അറിയാമെങ്കിൽ തന്നെ പറയില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ധ്വനി അതിലുണ്ട്.
ഇല്ല, അത് ശരിയല്ല. അല്ല, അങ്ങനെ ശരിയല്ല. അങ്ങനെ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടായിരിക്കാം, എനിക്ക് അങ്ങനെ ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. കാര്യം പാർട്ടി എന്ന് പറയുന്ന ഒരു സംവിധാനമാണല്ലോ. പാർട്ടി അത് തിരുത്തണമായിരുന്നു എന്നാണ് എൻ്റെ നിലപാട്.
CPM ഒരു നിലപാട് ഈ ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ പൊതുവേദികളിലല്ല പറയേണ്ടത്, പാർട്ടി ഫോറങ്ങളിലാണ്, പാർട്ടിയുടെ പ്ലാറ്റ്ഫോമുകളിലാണ്. താങ്കൾ അച്ചടക്കമുള്ള ഇത്രയും വർഷവും പാർട്ടിയുടെ ഭാഗമായി അച്ചടക്കത്തോടെ നിന്നയാളുമാണ്. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമിനകത്ത് പറയാനുള്ള ഒരിടം അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയോ ഒരു മീറ്റിങ്ങോ അങ്ങനെ ഒന്നും ഉണ്ടായില്ലേ?
അല്ല, ഇപ്പോൾ ഉണ്ടായ ഒരു തെറ്റിന് 10 വർഷം കഴിഞ്ഞിട്ടാണ് ഈ വാർഡ് ജനറൽ വാർഡാവുന്നത്. 10 വർഷം കഴിഞ്ഞിട്ടാണ് ഈ വാർഡ് ജനറൽ വാർഡാവുന്നത്. ഈ കഴിഞ്ഞ 25 വർഷത്തെ ഈ കോർപ്പറേഷനുമായി ചേർത്തതിന് ശേഷം ഇതിൽ 15 വർഷം ഈ വാർഡ് വനിതാ വാർഡായിരുന്നു. കഴിഞ്ഞ തവണ ഇപ്പോൾ സിറ്റിങ് പട്ടികജാതി വനിതാ വാർഡാണ്. ഈ കഴിഞ്ഞ അതിനു മുമ്പ് ജോൺസൺ ജോസഫായിരുന്നു. ഈ കഴിഞ്ഞ 10 വർഷം ഈ വാർഡ് അനുഭവിക്കുന്നൊരു വീർപ്പുമുട്ടലുണ്ട്. ഒരു വികസന പ്രവർത്തനവും ഇവിടെ നടത്തിയിട്ടില്ല. ഇപ്പം അതേ തെറ്റ് വീണ്ടും ആവർത്തിച്ച് വീണ്ടും ജോൺസണെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും യാതൊരുവിധ വികസന കാഴ്ചപ്പാടോ ഈ വാർഡിനോട് താല്പര്യമില്ലാത്ത ഒരാൾ കൗൺസിലറായി വന്നു കഴിഞ്ഞാൽ 10 വർഷം കഴിഞ്ഞാൽ പിന്നെ തിരുത്താൻ പറ്റുമോ? അപ്പം ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്താ ഉറപ്പ്? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ തെറ്റ് തിരുത്താൻ വേണ്ടിയുള്ള പോരാട്ടമാണ്.
എത്ര വലിയവനായാലും പാർട്ടിക്ക് വഴിപ്പെട്ടേ മതിയാകുമെന്നാണ് ജില്ലാ സെക്രട്ടറി പറഞ്ഞത്.
അല്ല, അതൊക്കെ പറയുമായിരിക്കും, അതൊക്കെ ജില്ലാ സെക്രട്ടറി. ഞാൻ ചോദിക്കട്ടെ, ഈ പൊതു സംവിധാനത്തിൽ, ഈ ഇന്നത്തെ രാഷ്ട്രീയ സംവിധാനത്തിൽ പൊതുജനങ്ങളെ സേവിക്കാനും പൊതുപ്രശ്നങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനും പാർട്ടിയുടെ ഒരു ഘടകത്തിലും അങ്ങൊന്നും ആവണ്ട. ഒരു സാധാരണ അനുഭാവിയായി നിന്നുകൊണ്ട് തന്നെ ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടാൻ കഴിയും, ജനങ്ങളുടെ വിഷയങ്ങളിൽ പരിഹാരം കണ്ടെത്താൻ കഴിയും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ 18 വർഷമായിട്ട് ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. എനിക്ക് ഇനി മുകളിലോട്ട് ഇതുവരെ ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധി പോലും ആക്കാൻ അവർ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എനിക്ക് എൻ്റേതായ നിലപാടും അഭിപ്രായവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ പരിഗണിക്കാത്തത്.
ശക്തമായ നിലപാടാണ്, അത് മനസ്സിലാക്കുന്നു. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് വിജയത്തെ കാണുന്ന കാര്യം? അത്ര എളുപ്പമൊന്നും അല്ല. ഈ പറഞ്ഞ ജോൺസൺ ജോസഫ് അപ്പുറത്ത് മത്സരിക്കുന്നുണ്ട്. CPM-ന്റെ തന്നെ ഭാഗമായിരുന്ന താങ്കൾക്കൊപ്പം ഈ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമായിരുന്ന അനിൽകുമാർ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് സാഹചര്യങ്ങൾ. എങ്ങനെ തെരഞ്ഞെടുപ്പ് ഫലം വരും എന്നാണ്?
അത് ജനങ്ങളിൽ വിശ്വാസം ഉണ്ടെങ്കിൽ വിജയിക്കാൻ കഴിയുമെന്നേ. ജനങ്ങളുടെ പിന്തുണയുണ്ട്, ജനങ്ങളുടെ പിന്തുണയുണ്ട്. ജനങ്ങളുടെ പിന്തുണ ആവർത്തിച്ച് അവർ വ്യക്തമാക്കുന്നുണ്ട്, ഓരോ ഘട്ടത്തിലും വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ, എന്നെ ചേർത്ത് പിടിക്കുക ജനങ്ങൾ. ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ വികാരഭരിതമായ വാക്കുകൾ കേൾക്കുമ്പോൾ ഞാൻ തന്നെ വികാരഭരിതനാവുകയാണ്. ഈ അനീതി 41 വർഷം ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ട് ഈ അനീതി എന്നോട് കാണിച്ചതിൽ ജനങ്ങൾ രോഷാകുലരാണ്. ഉള്ളൂർ നിവാസികൾ രോഷാകുലരാണ്. ഇത് ഈ പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ ഈ സംഗതി അറിഞ്ഞ് ആൾക്കാർ ഒരു ഇഞ്ച് പിന്നോട്ട് പോയിട്ടില്ല. അവർ ഓരോ ദിവസവും എന്നിൽ അടിയുറച്ച വിശ്വാസം ആവർത്തിച്ച് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉള്ളിടത്തോളം കാലം ജനങ്ങളുടെ സ്നേഹം, ഉള്ളൂരുകാരുടെ സ്നേഹം, ഈ നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുള്ള അവരുടെ ആവശ്യം.
ഒറ്റ കാര്യം കൂടെ, CPM-ന്റെ ഒരു സംഘടനാ സംവിധാനം താങ്കൾക്കറിയാവുന്നതാണ്. എത്രയോ വർഷങ്ങളായിട്ട് CPM വിട്ടുപോകുന്ന അല്ലെങ്കിൽ പാർട്ടി എതിർക്കുന്ന പാർട്ടിക്കകത്തുണ്ടായിരുന്ന ഒരാളിനോട് ഏത് നിലയിലായിരിക്കും ഇനി CPM-ന്റെ സമീപനം എന്നാണ് വിചാരിക്കുക?
അല്ല, അത് ശാരീരികമായി ചിലപ്പോൾ ആക്രമിക്കാൻ കഴിഞ്ഞെങ്കിൽ, പക്ഷേ എന്നെ കൊല്ലാനോ എൻ്റെ നിലപാടിനെ തിരുത്താനോ പറ്റില്ല.
അങ്ങനെ തളർത്താനാവില്ല. പാർട്ടി അനീതി തന്നെയാണ് ചെയ്തതെന്ന് അദ്ദേഹം പറയാതെ പറയുന്നു. ജനങ്ങളിലാണ് വിശ്വാസം. ഉള്ളൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെ വരുമെന്ന് കണ്ടുകൂടി അറിയാം. R Binoy Krishnan, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.